ആ കുടുംബത്തിൽ പ്രാർത്ഥനയില്ലാത്തതുകൊണ്ട് മ ഇപ്പോഴാണ് അപ്പച്ചൻ പറയുന്നത്, എടാ പ്രാർത്ഥനയില്ലാത്തതിൻ്റെ കുറവ് എൻ്റെ കുടുംബത്തിൽ തമ്മിത്തല്ലും വഴക്കും ഉണ്ടായപ്പോഴാ എനിക്ക് പിടികിട്ടിയത്. ഇന്ന് ആ കുടുംബത്തിൽ പ്രാർത്ഥന കയറി ദൈവം അനുഗ്രഹിക്കാൻ തുടങ്ങി. ശ്രദ്ധിച്ചോ, പ്രാർത്ഥനയുള്ള കുടുംബം തമ്മിത്തല്ലി ചെതറിപ്പോകില്ല. പ്രാർത്ഥനയുള്ള കുടുംബം ഒരു കുടുംബത്തിൽ ഒരു കൊടക്കീഴിൽ എന്ന പോലെ ദൈവം നിർത്തും. നിങ്ങളോട് പറഞ്ഞ വചനം ഒന്ന് വചനം ഇന്ന് വായിച്ച് മർക്കോസിന്റെ സുവിശേഷത്തിലെ ബർത്തേമിയൂസ് എന്ന് പറയുന്ന വ്യക്തിയാണ്. ആ വചനം നിങ്ങൾ കിട്ടിയോ? വചനം കിട്ടിയോ? എവിടെ പോയി അത്? ആ കിട്ടി. പത്താം അധ്യായം നാൽപ്പത്തി ആറാമത്തെ വാക്യമാണ്. ഒന്നാം ഒന്നാമത്തെ വചനം ഒന്ന് വായിച്ചേ.
അവർ ജെറീക്കോയിലെത്തി.
എവിടെ എത്തി? ദേ
ജെറീക്കോയിലെത്തി.
ആ ജെറീക്കോയിലെത്തി. ആ അടുത്തത് ശ്രദ്ധിച്ച് വായിച്ചാൽ പിടികിട്ടും.
അവൻ ശിഷ്യരോടും വലിയൊരു ജനാവലിയോടും കൂടി ജെറീക്കോ വിട്ടുപോകുമ്പോൾ
ആ അത് ആ രണ്ട് വാക്ക് ശ്രദ്ധിച്ചേ. ഒറ്റയ്ക്ക് പോയതല്ല, എങ്ങനെയാ പോയത്? ആ വലിയ ജനാവലി. ഇപ്പോൾ ഈ പള്ളിയുടെ മുറ്റത്തും പുറത്തുമൊക്കെ ഇരിക്കുന്ന സമൂഹത്തെ നോക്കിയിട്ട് ചിലപ്പോൾ പറയും ഒരു ജനാവലി എന്ന്. അപ്പോൾ ഏകദേശം നമുക്കൊന്ന് മനസ്സിൽ കാണാം, ഇത്രയും ആൾക്കൂട്ടത്തോടൊപ്പം ഈശോ ജെറീക്കോയിൽ നിന്ന് പോവുകയാണ്. ശിഷ്യന്മാരുണ്ട്, ആൾക്കൂട്ടമുണ്ട്. അപ്പോഴാണ് ഈശോ ശ്രദ്ധിച്ചത് എഴുതിയിരിക്കുകയാണ്, തിമയോസിൻ്റെ പുത്രൻ ബർത്തേമിയൂസ് എന്ന അന്ധയാചകൻ വഴിയരികിൽ ഇരിപ്പുണ്ടായിരുന്നു. ഇതാരാ ശ്രദ്ധിച്ചത്? ആള് നിൽക്കുവാണോ ഇരിക്കുവാണോ? നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ, ഒരു നിമിഷം ശ്രദ്ധിച്ചേ. ഇത്രയും പേര് നിൽക്കുമ്പം, ഇത്രയും പേര് എൻ്റെ ഒപ്പം നിൽക്കുമ്പം വഴിയരികിലിരിക്കുന്നവനെ ശ്രദ്ധിക്കണമെങ്കിൽ എന്തേലും ഒരു പ്രത്യേകത വേണം. അപ്പൊ ഈശോ ആരെയാ ശ്രദ്ധിച്ചത്? ഞാൻ ആരെയാ ശ്രദ്ധിക്കുന്നതെന്ന് പറയാം. ഞാൻ ഇതിനകത്ത് നല്ല തൊലിവെളുപ്പുള്ള എത്ര പേരെണ്ണം ശ്രദ്ധിക്കും. കുറേ നേരം നോക്കി നിന്നിട്ട് പൈസക്കാരായിരിക്കും അല്ലേന്നൊക്കെ നോക്കും. ഏറ്റവും വലിയ കാറിനാരാ വന്നേ നോക്കും. ഈശോ നോക്കിയത് കാറിനാരാ വന്നേ, സ്വോത്രക്കാഴ്ച ആരാ കൂടുതലിട്ടത്, ആരാ കൽക്കുരിശ് അവിടെ പണിതത്. ഈശോ അതല്ല ശ്രദ്ധിച്ചത്. എന്നെ ശ്രദ്ധിച്ചത്? വഴിയരികിൽ ഇരിക്കുന്നവനെ ശ്രദ്ധിച്ചു. നമ്മുടെ ദൈവത്തിൻ്റെ സ്വഭാവമാണ് മനസ്സ് വിഷമിച്ചിരിക്കുന്നവരെ ദൈവം ശ്രദ്ധിക്കും. പറഞ്ഞു ഹല്ലേലൂയ. പലർക്കും നമ്മുടെ ദൈവത്തെ അറിയത്തില്ല കേട്ടോ. ഇപ്പോൾ ഈ സമൂഹത്തിനകത്തിരിക്കുന്ന ചിലപ്പോൾ വേദന കൊണ്ട് കൂരിയിരിക്കുന്നവരൊക്കെ ഉണ്ട്, ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നവരുണ്ടാവും. ഈശോ നിങ്ങളെപ്പോലും ഇപ്പോൾ ശ്രദ്ധിക്കുന്നുണ്ട്. അടുത്ത വചനം വായിക്കാം,
നസറായനായ യേശുവാണ് പോകുന്നതെന്നറിഞ്ഞപ്പോൾ അവൻ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ദാവീദിന്റെ പുത്രനായ യേശുവേ, എന്നിൽ കനിയണമേ.
ഒന്ന് ശ്രദ്ധിച്ചേ.
ഈ പൊസിഷൻ നിങ്ങൾ കാണുമ്പം ഇത് നിങ്ങൾ ഭാവനയിലൊന്ന് കാണണം. ഒരുപാട് ആൾക്കാരുടെ ഒപ്പം ഈശോ പോകുമ്പം അതിനകത്ത് സൈഡിലിരുന്ന ഒരുത്തൻ മാത്രം വിളിച്ചു പറഞ്ഞു യേശുവേന്ന്. ഒറ്റ ഒരുത്തൻ മാത്രം. ഒരു നിമിഷം നിങ്ങൾ ശ്രദ്ധിക്കണം. പ്രാർത്ഥിക്കുന്ന ഒരാളെങ്കിലും ഇതിനകത്തുണ്ടെങ്കിൽ നിങ്ങളെ അനുഗ്രഹിക്കാതെ ദൈവം കടന്നു പോകില്ല. ഹല്ലേലൂയ. നിങ്ങളുടെ വീട്ടിൽ അഞ്ച് പേരുണ്ട്, നാല് പേരും പ്രാർത്ഥിക്കുന്നവരല്ല, ഒരാൾ നല്ല പ്രാർത്ഥിക്കുന്നവരാ. നിങ്ങളുടെ വീട്ടിൽ ഒരാളെങ്കിലും പ്രാർത്ഥനയോടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കാതെ കവച്ചു വച്ച് ദൈവം അനുഗ്രഹിക്കാതെ കടന്നു പോകില്ലെന്ന്. ഹല്ലേലൂയാ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയാ. ഇനി എന്ത് ഭയങ്കര സ്വാധീനം ചെലുത്തേണ്ട കുറച്ച് കാര്യമുണ്ട്. ഇത്രയും പേരുണ്ടായിട്ട് ശ്രദ്ധിച്ചതാരെയാ? പ്രാർത്ഥനയുള്ള ഒരു മനുഷ്യനെ. ഈശോ ശ്രദ്ധിച്ചത് പ്രാർത്ഥനയുള്ള അവൻ്റെ ഹൃദയത്തെയാ. അവൻ ഇരുപത്തിനാല് മണിക്കൂറും പ്രാർത്ഥിച്ചിട്ടില്ല. ഈശോയാണെന്ന് അറിഞ്ഞപ്പോ ഒരു വിളി വിളിച്ചതേ ഉള്ളൂ. ശ്രദ്ധിച്ചേ, മനസ്സിൽ നിന്നാണ് ദൈവത്തെ വിളിക്കുന്നെങ്കിൽ ഈശോ നമ്മൾ എവിടെ ഇരുന്നാ വിളിക്കുന്നെങ്കിലും ഈശോ അത് ശ്രദ്ധിച്ചിരിക്കും. പറഞ്ഞേ ഹല്ലേലൂയാ. എനിക്ക് ആ ഉറപ്പുണ്ട് കേട്ടോ. പത്താം ക്ലാസ് വരെ ബൈബിള് പോലും ഇല്ലാത്ത എൻ്റെ പ്രാർത്ഥന ദൈവം ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇരിക്കുന്ന എന്നേക്കാൾ നല്ല കുടുംബത്തിൽ നിന്ന് വന്ന ഒരുപാട്, എൻ്റെ എൻ്റെ കുടുംബത്തേക്കാൾ നല്ല അവസ്ഥയിലുള്ളവരാണ് ഇവിടെ ഇരിക്കുന്ന പലരും. നല്ല ഭക്ഷണം കഴിച്ചവരും നല്ല കട്ടിലെ കിടന്നുറങ്ങുന്നവരും നല്ല കാറിൽ യാത്ര ചെയ്യുന്നവരായിരിക്കുന്നവരും. എൻ്റെ പ്രാർത്ഥന ശ്രദ്ധിച്ചെങ്കിൽ ദൈവം നിങ്ങളുടെയും പ്രാർത്ഥന എൻ്റെ ശ്രദ്ധിച്ചതിനേക്കാൾ കൂടുതൽ ശ്രദ്ധിക്കും. കാരണം ഞാൻ നിങ്ങളോട് പറയാം, ഞാൻ താമസിക്കുന്നത് കണ്ണൂർ ജില്ലയിലാണ്. എൻ്റെ വീടിരിക്കുന്ന സ്ഥലം നിങ്ങളായിട്ട് ആരോടും പറയുക അല്ലെങ്കിൽ പറയാം, നിങ്ങൾ പറയരുത്. ആ സ്ഥലപ്പേര് അത്ര പറയാൻ കൊള്ളുന്ന സ്ഥലപ്പേരല്ല, നിങ്ങളായോണ്ട് പറയാം, ചെകുത്താൻകുഴി എന്നാണ്. നിങ്ങൾ ആരോടും പറഞ്ഞ് പബ്ലിസിറ്റി കൊടുക്കാതിരുന്നാൽ മതി. ഈ സ്ഥലത്തിന് ചെകുത്താൻകുഴി എന്നുള്ള പേര് വരാൻ കാരണം അവിടെ നാല് വീട്ടുകാരേ ഉള്ളൂ അന്നും ഇന്നും. ഒരു വീട്ടിൽ താമസമില്ല. അഭിവന്ദ്യ തിരുമേനി ഒരു കുറച്ച് വർഷം മുമ്പ് ധ്യാനിപ്പിക്കാൻ പോയ സ്ഥലം കുടിയാമ്പല. അവിടെ താമസിപ്പിക്കുന്ന ഒരു ഇരുന്ന് കൊണ്ട ഒരു ചേട്ടൻ്റെ വീടാണ് ഒരു വീട്. മൂന്ന് വീട്ടിലെ ആൾതാമസം ഉള്ളൂ, നാല് വീടേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് ഒരു അറുപത് എഴുപത് ഏക്കർ സ്ഥലമാണ്, വീട് വീടില്ല. അപ്പൊ ഈ വീട്ടിലേക്ക് വഴി പോലും ഇല്ല, ഒരു ബൈക്ക് പോലും ഇറങ്ങുന്ന വഴിയില്ല. ഒരു കുത്തനെയുള്ള ഇറക്കവും ഒരു കയറ്റവും പിന്നത്തെ കുഴിയിലാ വീട്. അപ്പൊ ഈ കുഴിയിൽ ഞാൻ അഞ്ചാം ക്ലാസ് തൊട്ട് അവിടെ താമസിക്കാൻ തുടങ്ങി. വേറെ സ്ഥലത്തുനിന്ന് വിറ്റു വന്നതാണ് ഞങ്ങളവിടെ. അപ്പൊ അവിടെ ചെല്ലുമ്പോഴാണ് അറിയുന്നത് ഈ സ്ഥലത്തിൻ്റെ പേര് ചെകുത്താൻകുഴി എന്നാണ്.
കാരണം അത് വാറ്റും കുടിയുടെ ഒരു കേന്ദ്രം. അവിടെ ചെന്നപ്പോഴാണ് ഞാൻ ഈ കള്ള് വാറ്റ്, ചാരായം വാറ്റുന്നത്, ഇതിൻ്റെ എല്ലാ കാര്യങ്ങൾ കണ്ടതും. എവിടെ ചെന്നാലും ഇത് കാണാൻ പറ്റും. അവിടെ പോലീസോ എക്സൈസോ ഒന്നും വരാത്തൊരു സ്ഥലമായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ കണ്ടുപിടിച്ച ഒരു കൂട്ടരാണ് ഏക്കമുട്ടിയ കുടിയന്മാർ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ അങ്ങനെയുള്ളവരെ? ആ ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത് അവർ കുടിച്ച് കുടിച്ച് ഏക്കമുട്ടിപ്പോയി എന്ന് പറയും. എന്താ ഏക്കമുട്ടിപ്പോയി എന്ന് പറഞ്ഞാൽ കുടിച്ച് കുടിച്ച് ആന്തരിക അവയവങ്ങൾ മുഴുവൻ കത്തി തീർന്നു, പുറമേ മാത്രമേ ഉള്ളൂ. അവർ ചുമയ്ക്കുമ്പം പോലും പിടികിട്ടും. ആ ചുമയിൽ നിന്നാണ് ഏക്കമുട്ടിയ കുടിയനാണോ എന്നറിയാൻ പറ്റുന്നത്. നിങ്ങൾക്ക് ഞാൻ എനിക്ക് അഭിനയിക്കാൻ അറിയില്ല, എന്നാലും ഞാനത് ഒന്ന് പഠിച്ചിട്ടുണ്ട്, കുറച്ച് കാണിച്ചു തരാം. ഏക്കമുട്ടിയ കുടിയന്മാർ ചുമക്കുന്നത് ഇങ്ങനെയാണ്. ചുമയ്ക്കുമ്പോൾ തന്നെ അവർ ഇങ്ങനെയായി പോകും. അവർ ചുമക്കുന്ന ഏകദേശം ഇങ്ങനെയാണ്, അങ്ങ് കുനിങ്ങ് കൂനിപ്പോവും. അവർ പലരും മരിച്ചുപോയി. അപ്പം ഇത് വാറ്റും കുടിയുടെയും കേന്ദ്രമായോണ്ട് നാട്ടുകാരിട്ട പേരാണ് ചെകുത്താൻകുഴി എന്ന്. ചെകുത്താൻകുഴിന്ന് സെമിനാരി പോവാന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കൂട്ടുകാരൻ ചോദിച്ചു, എടാ ഈ കെട്ട സ്ഥലത്തുനിന്ന് സെമിനാരിയിലൊക്കെ എടുക്കുമോന്ന്. അപ്പൊ അവനിട്ട പേരെന്നാ? കെട്ട സ്ഥലം. അപ്പൊ രണ്ട് സ്ഥലപ്പേരാണ് അതിനുള്ളത്. ഒന്ന് ചെകുത്താൻകുഴി, ഒന്ന് എൻ്റെ കൂട്ടുകാരനിട്ട സ്ഥലം കെട്ട സ്ഥലം. ഞാൻ പ്രാർത്ഥിച്ചിട്ട് പോലും ദൈവം കേട്ടിട്ടുണ്ട്. ഞാൻ പ്രാർത്ഥിച്ചിട്ട് കേൾക്കാൻ പാടില്ലാത്ത, ഞാൻ ഒരു പ്രാർത്ഥനയും പ്രാർത്ഥിക്കാത്ത പ്രാർത്ഥിക്കാത്ത ആളായിരുന്നു. പക്ഷെ ഒരു സങ്കടം വന്നപ്പോൾ പ്രാർത്ഥിച്ചു പോയി. അപ്പോൾ ദൈവം അത് അക്ഷരാർത്ഥത്തിൽ കേട്ടോണ്ടാണ് ഇന്നും ദൈവവചനം പറയുന്ന ഒരാളായിട്ട് ഞാനിവിടെ നിൽക്കുന്നത്. എനിക്കതുകൊണ്ടറിയാം ഈ ബൈബിളിൽ എഴുതിയിരിക്കുന്നത് നൂറ്റിക്കോടി ശതമാനം സത്യമാണ്. ദൈവം നോക്കുന്നത് വസ്ത്രം എങ്ങനെയുണ്ട്, തൊലിവെളുപ്പ് എങ്ങനെയുണ്ട്, ആൾ ഏത് വീട്ടിൽ നിന്നാണ് വരുന്നത്, അവൻ്റെ വീട്ടുപേരെന്നതാ, അവൻ്റെ ഭാര്യ ഏത് പാർട്ടിക്കാരനാ, അവൻ ഏതാ വസ്ത്രം ഇട്ടിരിക്കുന്നത്, അവൻ്റെ ചിറ്റപ്പൻ കാനഡയിലുണ്ടോ, ദൈവം നോക്കിയല്ല. നമ്മൾ നോക്കും കാനഡയിൽ ആരാ, യു കെയിൽ അവിടെ എത്ര പേര് പോയി, അയർലൻഡിൽ ആരൊക്കെ പോയിട്ടുണ്ട്. നമ്മളിതൊക്കെ നോക്കിയിട്ടാണ് പലതും ആലോചിക്കുന്നത്. ഇതാ മുഖം നോക്കാത്ത ഒരാൾ ആരാ? ഈശോ അതിലെ പോയപ്പം വിളിച്ച് ഒരാളുടെ അടുത്ത്, ഇനി അതിനകത്തൊരു പ്രത്യേകതയുണ്ട്, വിളിച്ചു പറഞ്ഞപ്പം നാട്ടുകാരെന്നാ പറഞ്ഞേ? ഒപ്പമുണ്ടായിരുന്നവർ പ്രാർത്ഥനയെ സപ്പോർട്ട് ചെയ്തോ ഇല്ലയോ? എന്നാ പറഞ്ഞേ? ആ, ഇന്നും അങ്ങനെ തന്നെയാണ്. അതിനൊരു ഒരേ നിങ്ങളുടെ നാട്ടിൽ ഓർത്ത് നോക്കിയോ, ഒരു പള്ളിയിൽ എല്ലാവരും കൂടെ കുതിര കയറുന്ന ആരുടെ പുറത്തായിരിക്കും? പള്ളിയിലെ കരിസ്മാറ്റിക് പ്രാർത്ഥനാ ഗ്രൂപ്പിൻ്റെ തലയിലായിരിക്കും എല്ലാവരും കൂടെ കുതിര കയറുന്നത്. ആർക്കിഷ്ടമല്ല? ആരെ? പ്രാർത്ഥിക്കുന്നവരെ മക്കൾക്ക് പോലും ഇഷ്ടമല്ല. ഒരമ്മ പറഞ്ഞു, ഞാൻ പ്രാർത്ഥിക്കുന്നതുകൊണ്ട് എൻ്റെ മകൻ എന്നെ കൊന്നു തിന്നാനുള്ള ദേഷ്യം അച്ഛാ. മകൻ ചോദിക്കുവാണ്, അമ്മ എന്നാത്തിനാ ഈ പ്രാർത്ഥിക്കുന്നേ? പ്രാർത്ഥിച്ചിട്ടാണോ ഇതൊക്കെ ഉണ്ടാകുന്നേ? അമ്മയുടെ ഈ പ്രാർത്ഥന, ഒടുക്കത്തെ പ്രാർത്ഥന നിർത്തിയാൽ തന്നെ ഈ വീട് രക്ഷപ്പെടുമെന്ന് മകൻ പറഞ്ഞു. ഒരുപക്ഷെ നിങ്ങളും അങ്ങനെ കേൾക്കുന്നവരായിരിക്കും കേട്ടോ. ഏത് മക്കൾ പറയും, അമ്മയുടെ ഈ പ്രാർത്ഥന നിർത്തിയാൽ തന്നെ ഈ വീട് രക്ഷപ്പെടുമെന്ന്.
അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചേ, ഈ മനുഷ്യനോട് നാട്ടുകാർ ഒരാൾ പോലും പറഞ്ഞില്ല. എല്ലാവരും പറഞ്ഞു, എന്തിനാടാ പ്രാർത്ഥിക്കുന്നത്, മിണ്ടാതിരിക്കടാ അവിടെ. എല്ലാവരും ശാസിച്ചു. ഇവിടെ ഇരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും കേട്ടെ, പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യനെ കൈയടിച്ച് സപ്പോർട്ട് ചെയ്യില്ല. അത് പ്രതീക്ഷിച്ച് ആരും പ്രാർത്ഥനാ ജീവിതത്തിലേക്ക് വരണ്ട. പ്രാർത്ഥിക്കുന്നവനെ കല്ല് പെറുക്കി എറിയും. പക്ഷെ ഒരു വേറൊരു പ്രത്യേകത കേട്ടു തരാം. എന്നെ പ്രാർത്ഥനയുടെ പേരിൽ കളിയാക്കിയ മനുഷ്യൻ ഒരു സമയത്ത് എൻ്റെ മുമ്പിൽ കൈകൂപ്പി വന്നിങ്ങനെ നിന്നിട്ട് പറഞ്ഞു, ഞാനൊരു വലിയ പ്രശ്നത്തിലാണ്, അച്ഛനൊന്ന് പ്രാർത്ഥിക്കണമെന്ന്. പ്രാർത്ഥിക്കുന്നവനെ വിമർശിക്കുന്നവർ വരെ ചില സമയത്ത് കൈകൂപ്പിക്കൊണ്ട് പെറുക്കി പെറുക്കി വരുന്ന എവിടെയായിരിക്കും? പ്രാർത്ഥിക്കുന്നവൻ്റെ മുമ്പിലായിരിക്കും. എല്ലാ ഉള്ളപ്പം പ്രാർത്ഥനയുടെ വില ആർക്കും അറിയില്ല. പ്രശ്നങ്ങൾ വരുമ്പോൾ വട്ടം ചുറ്റുമ്പോഴാ പ്രാർത്ഥിക്കുന്നവൻ്റെ വില പോലും അറിയുന്നത്. ഞാനിങ്ങനെ ഉദാഹരണം പറയാം. ഒരു വലിയ പ്രശ്നം വന്നപ്പോൾ ഞാൻ ഫോൺ എടുത്തിട്ട് നമ്പർ സേവ് ചെയ്ത് സെലക്ട് ചെയ്തിരിക്കുന്ന ഏതാ നോക്കിയെന്നറിയോ? പ്രാർത്ഥിക്കുന്ന ചേട്ടൻ്റെ നമ്പർ ആദ്യം എടുക്കുന്നത്. എൻ്റെ എൻ്റെ ഒപ്പം സാമ്പത്തിക ഉള്ളപ്പം കൂടെ നിന്ന ആൾക്കാരുടെ നമ്പറല്ല. പ്രശ്നം വരുമ്പോൾ ആദ്യം എടുക്കുന്നത് പ്രാർത്ഥിക്കുന്ന ഒരു ചേട്ടൻ്റെയോ ഒരു അമ്മച്ചിയുടെയോ നമ്പർ എടുത്തിട്ട് ആദ്യം ഒരു പ്രശ്നമുണ്ടെന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. പ്രാർത്ഥിക്കുന്നവൻ്റെ വില അറിയണമെങ്കിൽ പ്രശ്നം വരുന്ന സമയത്ത് അവൻ കൈകൂപ്പി വരും, പ്രാർത്ഥിക്കണം കേട്ടോ എന്ന് പറഞ്ഞേ ഹല്ലേലൂയ. എന്നുറക്കെ പറഞ്ഞേ ഹല്ലേലൂയ. ഇതാണ് പ്രാർത്ഥനയുടെ വില, പ്രാർത്ഥനയുടെ ശക്തി. എന്നിട്ട് നോക്കുക, പെട്ടെന്നൊരു കാര്യം പറയാം. പ്രാർത്ഥിച്ചു പോയപ്പം എല്ലാവരും പറഞ്ഞു മിണ്ടാതിരിക്കാൻ പറഞ്ഞപ്പോൾ ഈ മനുഷ്യൻ പ്രാർത്ഥന നിർത്തിയായിരുന്നെങ്കിൽ അനുഗ്രഹം വരുമായിരുന്നോ ഇല്ലയോ? ഈ മനുഷ്യൻ അഡ്ജക്റ്റീവാണ് എഴുതിയിരിക്കുന്നത്, അവൻ കൂടുതൽ ഉച്ചത്തിൽ. അപ്പോൾ ഒരു കാര്യം കേട്ടെ, ഉച്ചത്തിൽ പ്രാർത്ഥിക്കുന്നത് പൊട്ടത്തരമല്ല. ഇതാ ഈ മനുഷ്യൻ ഈശോ അതിലെ കടന്നു പോകുമ്പം സാധാരണ പോലെ വിളിച്ചാൽ പോരെ, ഈശോ എന്ന് വിളിച്ചാൽ പോരെ. എഴുതിയിരിക്കുന്നത് അവൻ കൂടുതൽ ഉച്ചത്തിൽ. അപ്പോൾ ഉച്ചത്തിലുള്ള പ്രാർത്ഥനയും സ്വർഗത്തിലെ ദൈവം ഇഷ്ടപ്പെടുന്ന പ്രാർത്ഥനകളിൽ ഒന്നാണ്. ഒന്നുറക്കെ പറഞ്ഞേ ഹല്ലേലൂയാ, ഒന്നുറക്കെ പറഞ്ഞേ ഹല്ലേലൂയാ. ഉച്ചത്തിൽ പ്രാർത്ഥിച്ചു. ഇനി അതിനകത്ത് ഏറ്റവും വലിയ അത്ഭുതം എന്നാന്ന് കേട്ടു, വേഗത്തിൽ പറയാണ്. ഇവന്റെ വിളി കേട്ടിട്ട് ആരവിടെ നിന്നു? സർവശക്തനായ ദൈവം ഭിക്ഷക്കാരന്റെ ഒച്ചയുടെ മുമ്പിൽ നിന്നു എന്ന് പറയുന്നത് അത്ഭുതമല്ലേ? ഇപ്പൊ ഈ ധ്യാനം കഴിഞ്ഞ് നിങ്ങൾ പോകുമ്പോൾ അപ്പുറത്തെ ടൗണിലിരിക്കുന്ന ഒരു ഭിക്ഷക്കാരൻ നിങ്ങളെ വിളിച്ചാൽ നിങ്ങൾ നിൽക്കുവോ? ഈശ്വരയുടെ വേഗത്തിൽ പോകും, എന്തോ പരിപാടി ഉണ്ടെന്ന് പറയും. ഈശോ പോലും കേട്ടെ, ഭിക്ഷക്കാരന്റെ പ്രാർത്ഥനയ്ക്ക് പോലും ഇത്രയും വിലയുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, നല്ല ഡ്രസ്സ് ഇട്ടിരിക്കുന്ന നല്ല കുടുംബത്തിൽ നിന്ന് വന്ന പ്രിയപ്പെട്ടവരെ, ഈ ഭിക്ഷക്കാരന്റെ പ്രാർത്ഥനയ്ക്ക് ദൈവം ഇത്രയും വില കൊടുത്തെങ്കിൽ എൻ്റെയും നിങ്ങളുടെയും പ്രാർത്ഥനയ്ക്ക് ദൈവം ഇതിനേക്കാൾ വില തന്നിരിക്കും. അതിന് തർക്കമില്ല. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയാ, പറഞ്ഞേ ഹല്ലേലൂയാ. ഞാൻ ഈ പറയുന്നത് എൻ്റെ ഫീലിംഗ് അല്ല, എൻ്റെ ബോധ്യമാണ്. ഞാൻ ഈ പറഞ്ഞ എൻ്റെ ഫീലിംഗ്, എനിക്ക് പെട്ടെന്നൊരു കുളിര് കോരിയോണ്ട് ഈ വചനം വായിച്ചപ്പോൾ ഒരു കുളിര് വന്നു എന്ന് പറയാൻ വേണ്ടി ഒരു ഫീലിംഗ് അല്ല ഞാൻ പറയുന്നത്. ഇതെൻ്റെ ഹൃദയത്തിനകത്ത് ബോധ്യമാണ്. യൂട്യൂബിൽ സെർച്ച് ചെയ്തപ്പോൾ കണ്ട കിട്ടിയതല്ല, ഗൂഗിളിൽ സെർച്ച് ചെയ്ത് പ്രാർത്ഥന എന്ന വിഷയം സെലക്ട് ചെയ്തപ്പോൾ അതിനെ ആരോ നോട്ട് എഴുതി വെച്ച് കിട്ടിയതല്ല, ഇതെൻ്റെ ബോധ്യമാണ് ഞാൻ പറയുന്നത്. നമ്മൾ എവിടെ ഇരുന്ന് വിളിച്ചാലും കേൾക്കുന്നൊരു ദൈവമുണ്ട്. ഇനി നിങ്ങൾ ആ കേട്ട സ്ഥലമൊന്ന് ഒരു സിനിമയിൽ കാണുന്ന പോലെ ഒന്ന് കണ്ടു നോക്കിക്കേ, ഒരു ഫിലിമായിട്ട് കാണുന്ന പോലെ. ഈശോ നിന്നപ്പം എത്ര പേരവിടെ നിന്നു? വലിയ ഒരു ജനാവലി അവിടെ നിപ്പുണ്ട്. അതിനകത്ത് ആരൊക്കെയുണ്ട്? വിമർശിച്ചവരുണ്ട്, കളിയാക്കിയവരുണ്ട്, എല്ലാവരും ഉണ്ട്. ഇനി ഈശോ അവിടെ നിന്നിട്ട് പറഞ്ഞു എന്നാന്നറിയോ? അവനെ ഇങ്ങോട്ട് വിളിക്കാം. അവൻ ഇതിലേ കൂടിയാ വന്നേ. അവൻ വിളിച്ചപ്പം എതിലേ കൂടിയാ വന്നേ? എല്ലാവരുടെയും പുറകെ കൂടിയാണോ വന്നത്, മുന്നിൽ കൂടിയാണോ? പുറകെ കൂടിയോ? മുന്നിൽ കൂടെ. ഒന്ന് ശ്രദ്ധിച്ചേ, പ്രാർത്ഥനയുള്ള മനുഷ്യനെ ദൈവം ഇപ്പൊ എതിലേ കൂടിയാ നടത്തിയേ? എതിലേ കൂടിയാ? പ്രാർത്ഥിക്കുന്നവനെ ദൈവം പുറകെ നിൽക്കുക. ഈ മാന്യന്മാര് മുഴുവൻ പുറകെ നിൽക്കുക. എന്നാണ് അത്ര ഇതിൽ ഒച്ചയെടുക്കേണ്ട കാര്യം എന്നാണെന്നാ ചോദിച്ചത് എല്ലാവരും ഇത്രയും നേരം. വിമർശിച്ചവരെ അല്ല മുന്നിൽ കൂടെ നടത്തിയേ. ഒരു കാര്യം കേട്ടെ, ഇത്രയും നേരം ഭിക്ഷയെടുത്തോണ്ടിരുന്നവൻ ഇതാ എല്ലാവരുടെയും മുന്നിൽ കൂടെ ദൈവം നടത്തി. പ്രാർത്ഥിക്കുന്നവരും പ്രാർത്ഥനയിൽ മടുപ്പ് തോന്നുന്നവരും കേട്ടോ, പ്രാർത്ഥിക്കുന്ന നിങ്ങളെ വിമർശിച്ചവര് പോലും നോക്കി നിൽക്കുമ്പം മുന്നിക്കൂടെ നടത്തും. ഒരു കാര്യത്തിലല്ല, എല്ലാ കാര്യത്തിലും. സാമ്പത്തിക കാര്യത്തിലും എഡ്യൂക്കേഷന്റെ കാര്യത്തിലും അഭിമാനത്തിന്റെ കാര്യത്തിലും കുടുംബത്തിന്റെ കാര്യത്തിലും ദൈവം നിങ്ങളെ ആരുടെയും പുറകെ നിർത്തിയല്ല, മുന്നിക്കൂടെ നടത്തും. നമ്മുടെ ദൈവത്തിന്റെ ഒരു പ്രത്യേക സ്വഭാവമാ മുന്നിക്കൂടെ നടത്തുന്ന ദൈവം. പറഞ്ഞേ ഹല്ലേലൂയാ. ഒരു കരം ഉയർത്തി ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. മുന്നിൽ കൂടെ നടത്തി. ഈ മുന്നിൽ കൂടെ നടക്കുന്നത് ആരൊക്കെ കണ്ടു? പത്ത് പേരാണോ കണ്ടേ? ആയിരക്കണക്കിന് ആൾക്കാർ കണ്ടു. ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ ദൈവവചനം കേൾക്കാൻ വേണ്ടി ആറു മണി തൊട്ട് ഒരുങ്ങി സമയവും എല്ലാം മാറ്റിവെച്ച് ഇവിടെ ഇരിക്കുന്നില്ലേ? നാളെ നിങ്ങളോട് ചിലർ പറഞ്ഞിട്ടില്ലേ, എന്നാ കാണിക്കാനാ ധ്യാനത്തിന് പോകുന്നേ, എല്ലാ ദിവസവും നിങ്ങൾ ഈ പോക്കാണല്ലോ എന്നൊക്കെ ചോദിച്ചവർ തന്നെ അഞ്ചു വർഷം കഴിഞ്ഞിട്ട് അവരുടെ മുമ്പിൽ കൂടെ ദൈവം നമ്മുടെ എല്ലാ കാര്യങ്ങളിലും മുന്നിൽ കൂടെ നടത്തും ദൈവം. അതൊക്കെ ഒരു സീക്രട്ടുണ്ട്, രഹസ്യമുണ്ട് കേട്ടോ. എന്തൊക്കെ ഒത്തിരി കാര്യമുണ്ട്, ഇതൊക്കെ ചുമ്മാ എഴുതി വെച്ചിരിക്കുന്നതല്ല. നടത്തി. എന്നിട്ട് അവനോട് ചോദിച്ച ചോദ്യം എന്നാന്ന് കേട്ടെ. ചോദിക്കുകയാണ്, നിന്റെ ആഗ്രഹം എന്നാന്ന്. ആരോടാ ചോദിച്ച ആഗ്രഹം എന്നാന്ന്? ഇവിടെ ഇരിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടെങ്കിൽ ഓരാഗ്രഹവും ഇവിടെയുണ്ട്. മിനിമം ഒരു എണ്ണൂറ് കാറേലും വേണമെന്ന് ആഗ്രഹമുള്ളവരാ പലരും. ഒരു കാറെങ്കിലും മേടിക്കണേന്ന് ആഗ്രഹമില്ലാത്ത ആരുമില്ല. ഈശോയുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർക്ക് മുഴുവൻ ആഗ്രഹമുണ്ട്. പക്ഷെ ആരോടേലും ചോദിച്ചോ ആഗ്രഹം എന്നാന്ന്? ഒറ്റ ഒരാളോടെ ചോദിച്ചുള്ളൂ ആഗ്രഹം എന്താണെന്ന്. ആരോടെ ചോദിച്ചുള്ളൂ? എന്നാ ഒരു കാര്യം ശ്രദ്ധിച്ചേ, പ്രാർത്ഥിക്കുന്നവന്റെ ചങ്കിനകത്തിരിക്കുന്ന ആഗ്രഹത്തിന് പോലും എവിടെ വിലയുണ്ട്?
ആരുടെ മുമ്പിൽ? ദൈവസന്നിധിയിൽ വിലയുണ്ട്. മറക്കല്ലേ, മറക്കരുത്. പ്രാർത്ഥിക്കുന്ന ഒരു അമ്മ ആഗ്രഹിക്കുക, എൻ്റെ മകൻ ഒരു ഡോക്ടറായിരുന്നെങ്കിൽ, എൻ്റെ വീടിൻ്റെ ബുദ്ധിമുട്ടൊന്നും മാറിയിരുന്നെങ്കിൽ. ആരാഗ്രഹിക്കുന്നറിയോ? പ്രാർത്ഥനയുള്ള ഒരമ്മ. പ്രാർത്ഥ ഒരാ ഒരാളുടെ ചങ്കിനകത്തിരിക്കുന്ന ആഗ്രഹത്തിന് പോലും വിലയുണ്ട്. ഈശോ നാട്ടിലുള്ള എല്ലാവരോടും ഇതാ ഇങ്ങ് വന്ന് നിന്റെ ആഗ്രഹം എന്നാന്ന് ചോദിച്ചു.